അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. എപ്പോഴും ഞാൻ അള്ളാഹുവിനോട് ദുആ എനിക്ക് ചെയ്യുമ്പോഴും തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആയിൽ ഉൾപ്പെടുത്താറുണ്ട്. എല്ലാവരുടെ സാലിഹായ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര എളുപ്പത്തിൽ തന്നെ അള്ളാഹുവെ നീ സാധിപ്പിച്ചു കൊടുക്കണേ അള്ളാഹ്. അതുപോലെ തന്നെ മുടങ്ങിപ്പോയ എല്ലാ കാര്യങ്ങളും അള്ളാഹുവെ തടസ്സങ്ങൾ കൂടാതെ അള്ളാഹുവെ എല്ലാ വഴിയും നീ തുറന്നു കൊടുക്കണേ അള്ളാഹ്. അള്ളാഹുവെ സാലിഹ്യങ്ങളായ നമ്മൾക്ക് എല്ലാവർക്കും തന്നെ അള്ളാഹുവിൻ്റെ കരുണ കടാക്ഷം നീ ഞങ്ങളിലേക്ക് ചൊരിയണേ അള്ളാഹ് എന്ന് എപ്പോഴും തന്നെ ഞാൻ ദുആ ചെയ്യാറുണ്ട്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ചെറിയ കാര്യം ഞാൻ പറഞ്ഞു തരുന്നത്, ചെറിയ കാര്യത്തിൽ വലിയ കാര്യം ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം അത്രയും വലിയ ഗുണമുള്ള ഒരു കാര്യമാണ്. ഒരു ആയത്തിനെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും തന്നെ നിങ്ങൾ പാരായണം ചെയ്യുക കേട്ടോ. അത് ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, നിങ്ങൾക്ക് പറ്റുന്നത് നൂറ്റി ഇരുപത്തി മൂന്ന് തവണ നിങ്ങൾ പാരായണം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവിധ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ അനുഗ്രഹവും നിങ്ങളിലേക്ക് വന്നെത്തും. അതുപോലെ തന്നെ നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത്, ഏതാണോ ഉദ്ദേശിക്കുന്നത്, എല്ലാ വഴികളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തുറന്നു കാട്ടിത്തരും. എന്ന് വെച്ചാൽ നമ്മുടെ പിന്നെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂവണിച്ച് തരും. അതുപോലെ തന്നെ നമ്മൾ മക്കളെ കൊണ്ട് വിഷമിക്കുന്നവരുണ്ടാവും അല്ലേ? അതുപോലെ തന്നെ ഭർത്താവിനെ കൊണ്ട് വിഷമിക്കുന്നവരും പ്രയാസപ്പെടുന്നവരും ഉണ്ടാവും. അത് അതുപോലെ തന്നെ നല്ലവരായിട്ട് നിൽക്കുന്ന ഭർത്താവും അതുപോലെ തന്നെ മക്കളും ഉണ്ടാവും. അവരുടെ പുതിയ പുതിയ ഉദ്ദേശങ്ങളും പുതിയ പുതിയ പിന്നെ കാര്യങ്ങളും എത്ര എളുപ്പത്തിൽ നടന്നു കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഇത് ഈ ഒരു ആയത്തിനെ പറ്റി നിങ്ങളോട് പറഞ്ഞു തരുന്നത്. നിങ്ങളെല്ലാവരും തന്നെ ഇത് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. എന്നാലേ സ്കിപ്പ് ചെയ്ത് കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ തുമ്പും പാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പം ഞാൻ വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നല്ല. ഈ ആയത്തിൻ്റെ ചരിത്രങ്ങൾ പറയാമെന്ന് വെച്ചാലും ഈ സൂറത്തിൻ്റെ ചരിത്രങ്ങളും പറയാന്ന് വെച്ചാൽ ഒരുപാട് പറയേണ്ടി വരും. അതൊന്നും ഞാൻ പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. ഞാൻ ആദ്യം തന്നെ ഞാൻ പറയുന്നു, എല്ലാവരും തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പം ഞാനെന്താ പറയുന്നത് വെച്ചാൽ വീട്ടിലുള്ളവർ എല്ലാവരും തന്നെ ഈ ആയത്ത് നമ്മൾ മന മനഃപ്പാഠമാക്കി വെക്കുക. നമ്മൾ ദിക്റുകളും സലാത്തുകളും തസ്ബീകളും ഒക്കെ തന്നെ അതുപോലെ തന്നെ പറ്റുന്ന അത്ര സൂറത്തുകളൊക്കെ നമ്മൾ മനഃപ്പാഠമാക്കി വെച്ചിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ ഈ ഒരു ആയത്തിൽ സൂറത്തിലുള്ള ഈ ആയത്ത് നമ്മൾ മനഃപ്പാഠമാക്കി വെച്ച് നമ്മളെപ്പോഴും തന്നെ യാത്ര ചെയ്യുമ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും വീട്ടിലുള്ള ആൾക്കാരാണെങ്കിലും എവിടെയാണെങ്കിലും എവിടെയാണോ നമുക്ക് ആപത്തും അപകടങ്ങളും വന്ന് ഭവിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റൂലല്ലേ. നമ്മളെവിടെയും കീഞ്ഞ് ഇറങ്ങിപ്പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നാണെങ്കിലും പല ആപത്തുകളും മുസീബത്തുകളും നമുക്ക് വന്നെത്തും അല്ലേ. ഇന്ന് ഇലക്ട്രിക്കിൻ്റെ യുഗത്തിലാണല്ലോ നമ്മളെല്ലാവരും തന്നെ ഉള്ളത് അല്ലേ. ഏതെങ്കിലും ഒരു കാരണം ഒരു വയറ് ഷോർട്ടായാൽ തന്നെ പല അപകടങ്ങളും വന്നു പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ. അതുപോലെ തന്നെ നമ്മൾ പുറത്തിറങ്ങിപ്പോയി നമ്മൾ തിരിച്ചു വരുന്നവരെ യാതൊരുവിധ ഉറപ്പും നമുക്കില്ല. എല്ലാം അള്ളാഹുവിലേക്ക് തവക്കൽ ചെയ്തുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുക അല്ലേ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മ അള്ളാഹുവിൻ്റെ കരുണ നമുക്കുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് റാഹത്തോടെ നമുക്ക് സന്തോഷത്തോടെ തിരിച്ചെത്താനും അള്ളാഹുവിൻ്റെ കൽപ്പന വേണം. അപ്പോൾ അങ്ങനെയുള്ള പല ആപത്തുകളും അപകടങ്ങൾക്കും മുസീബത്തുകൾക്കും എല്ലാ വിഷമതകൾക്കും നീങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ആയത്താണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. അത് നമ്മളെ വീട്ടിലുള്ള എല്ലാവരും ഈ ആയത്തിനെ പറ്റി പഠിക്കണം, കാണാണ്ടായി പഠിക്കണം എന്ന് പറയുന്ന ആകെ ഒരു ഒരു വരി ഒരു ലൈനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മളെല്ലാവരും തന്നെ കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മളെ യാത്രയിലായാലും നമ്മൾ എവിടെയായാലും നമുക്ക് സുരക്ഷിതമായി കിട്ടും. അതുപോലെ തന്നെ നമ്മളെ ജീവനാണ് ഏറ്റവും വലിയ വിലയുള്ളതല്ലേ. നമുക്ക് സമ്പാദ്യമല്ല, നമ്മളെ ഏറ്റവും വലിയ മുതൽക്കൂട്ട് നമ്മളെ ജീവനാണ്. ആ ജീവൻ സുരക്ഷിതമായിട്ടുണ്ടെങ്കിൽ മാത്രമേ എത്ര വലിയ സമ്പത്തും സമ്പാദ്യവും എത്ര വലിയ സ്വത്തും എത്ര വലിയ വലിയ പിന്നെ പദവിയിൽ നിൽക്കുന്ന ആൾക്കാരായാലും തന്നെ നമ്മുടെ ജീവനുണ്ടെങ്കിൽ മാത്രമേ അതിനെക്കൊണ്ടെല്ലാം കാര്യമുള്ളൂ. അപ്പോൾ നമ്മുടെ ജീവൻ പിന്നെ ഒരു പിന്നെ ആപത്തും വരാതെ നമ്മൾ സൂക്ഷിക്കണമെങ്കിൽ ഈ ആയത്ത് നമ്മളെപ്പോഴും തന്നെ പതിവായിക്കും. എല്ലാ ദിക്റുകളും സലാത്തുകളും ഒക്കെ തന്നെ നമ്മളെപ്പോഴും ചൊല്ലിക്കൊണ്ട് നിൽക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു ആയത്ത് കൂടി നിങ്ങൾ പതിവാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാ വിഷമങ്ങളും നമുക്ക് നേരിടേണ്ടി വരുന്ന എല്ലാ വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടി ദൂരപ്പെടുത്തി തരും. അതുപോലെ തന്നെ നമ്മളെ കാത്തു രക്ഷിക്കും, എല്ലാ മുസീബത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തും, എല്ലാ വലിയ വലിയ ആപത്തും അപകടങ്ങളും എല്ലാം തന്നെ നമുക്ക് നേരെ ഒഴിഞ്ഞു മാറും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രക്ഷപ്പെടുത്തും, രക്ഷകനായി ഉണ്ടാവും. അപ്പോൾ അത്രയ്ക്കും വലിയ ഏത് നമ്മൾ രാത്രി കാലങ്ങളിലൊക്കെ നമ്മൾ വഴി നടന്ന് പോകുന്നതാണെങ്കിൽ ഒരു ഇഴജന്തുക്കൾ പോലും നമ്മളെ കാണില്ല. കാരണം നമുക്ക് സുരക്ഷയായിട്ട് ഈ ഒരു ആയത്തിൻ്റെ മഹത്വങ്ങളുണ്ടാവും കേട്ടോ. കാരണം അത്രയും വലിയ പിന്നെ ഒരു പവറുള്ള ഒരായത്താണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. ഈ ആയത്ത് വീട്ടിലുള്ള എല്ലാവരും തന്നെ, പുരുഷന്മാരായാലും സ്ത്രീകളായാലും ഒക്കെ തന്നെ ഈ ആയത്ത് നമ്മൾ ചൊല്ലുക. അത് ചൊല്ലാൻ ഓതാൻ വേണ്ടിയിട്ട് പതിവാക്കുക. അത് ദിക്ർ കണക്ക് നമ്മൾ ചൊല്ലിയാൽ മതി. എന്നിട്ട് നമ്മളെന്താ ചെയ്യുക, യാത്രയിലേക്ക് പോവുക. അതുപോലെ തന്നെ ഈ ഒറ്റ വരി മാത്രമുള്ള ഈ ആയത്ത് നമുക്ക് എപ്പോഴും തന്നെ ജീവിതത്തിൽ നമ്മൾക്ക് എപ്പോഴും ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് വെച്ചടി വെച്ചടി നമുക്ക് ഉയർച്ച മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം അത്രയും നമ്മുടെ ജീവൻ രക്ഷപ്പെടുത്തുന്ന ഒരു ആയത്താണെങ്കിൽ പിന്നെ നമ്മൾ തൊടുന്നതെല്ലാം തന്നെ പൊന്നാക്കി മാറ്റിത്തരും അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലേ. നമുക്ക് തൊടുന്നതെല്ലാം ഹൈറാക്കി തരും. എല്ലാ വഴികളും അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ വഴികൾ എല്ലാ തുറന്ന വഴികളും ഹൈറിൻ്റെ വഴികളും നമുക്ക് തുറന്ന് കാട്ടിത്തരും. അപ്പോൾ ആ ഒരു ആയത്തിനെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം എന്ന് ഞാൻ പറഞ്ഞു തരുന്നത് എന്താണെന്നറിയോ, ഇതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ മാത്രമേ ഇത് ഓതിയിട്ട് കാര്യമുള്ളൂ അല്ലേ. അല്ലാണ്ട് എല്ലാ നമ്മൾ ഇപ്പം ഒരു പരിശുദ്ധമായ ഖുർആനിലുള്ള ഖത്തം നമ്മൾ പൂർത്തിയാക്കുന്നത് അതിൻ്റെ അർത്ഥം എല്ലാവർക്കും അറിഞ്ഞിരിക്കണമെന്നില്ല അല്ലേ. ഖുർആനിലെ അർത്ഥം എല്ലാവർക്കും തന്നെ ഈ പറയുന്ന എനിക്ക് പോലും എല്ലാം തന്നെ അറിഞ്ഞിരിക്കണമെന്ന് ഇല്ല. ചിലപ്പോൾ അപ്പുറമുള്ളത് ഇപ്പുറം നമ്മൾ മനസ്സിലാക്കി, ഇപ്പുറമുള്ളത് അപ്പുറം നമുക്ക് തെറ്റിപ്പോവും. അപ്പോൾ അത് ഈ ഓരോ ആയത്തുകൾക്കുള്ള അർത്ഥം നമ്മളത് മനസ്സിലാക്കി അതിൻ്റെ ഇന്ന ഇത്ര പവറുണ്ട്, ഇന്ന പവറുണ്ട്, ഇന്ന മഹത്വങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ അത് ഓതി വരുമ്പോൾ നമുക്ക് എപ്പോഴും തന്നെ ഹൈറ് മാത്രമേ നമുക്ക് പ്രദാനം ചെയ്യും. എല്ലാത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തി തരും. എല്ലാ മുസീബത്തും ഇടങ്ങേറും ആപത്തും അപകടങ്ങളും എല്ലാ വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് തെറ്റി തെറ്റിയിട്ട് അങ്ങോട്ട് മാറ്റി നിർത്തപ്പെടും. നമ്മളെ ഹൈറിൻ്റെ വഴിയിൽ മാത്രം അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിക്കും. അള്ളാഹുവിൻ്റെ മഹത്തായ ഹൈറുണ്ടെങ്കിൽ മാത്രമേ മക്കളെ നമ്മുടെ എല്ലാ ചെയ്യുന്ന കാര്യവും അള്ളാഹുവിൻ്റെ തൗഫീഖോട് കൂടിയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയണമെങ്കിൽ അള്ളാഹുവിൻ്റെ ഹൈറായ വഴി നമുക്ക് വരണം അല്ലേ? ആ ഹൈറായ വഴി നമുക്ക് വരാത്ത കാലത്തോളം നമുക്കെല്ലാത്തിനും പിന്നെ എന്താ പറയുക, ദീർഘദൂരം എന്ന് പറഞ്ഞ പോലെ സമയങ്ങൾ പിന്നെയും പിന്നെയും നമുക്ക് നടക്കുന്നില്ല നമുക്ക് നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ എത്ര തന്നെ ഓതിയിട്ട് നമുക്ക് ചെയ്ത് ആകുന്നില്ല, എത്ര തന്നെ ചൊല്ലിയിട്ടും എന്തൊക്കെ നമ്മൾ ചെയ്തിട്ടും ഒന്നും ഫലിക്കുന്നില്ല എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഹൈറായ വഴി നമ്മൾ സമയം നമ്മളിലേക്ക് എത്തിയിട്ടില്ല എന്ന് നമ്മൾ അതിൻ്റെ സൂചനയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് കേട്ടോ. അല്ലാതെ അള്ളാഹുവിനെ നമ്മളെ ഇഷ്ടപ്പെടാത്തിട്ടല്ല, അള്ളാഹുവിനെ ഏറെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണല്ലോ നമുക്കിന്ന് ഈ ഭൂമിയിൽ നമ്മൾ എന്താ പറയുക ഓരോ ശ്വാസം ശ്വസിക്കുന്നതും അതുപോലെ തന്നെ നമുക്ക് ഈ ദുനിയാവിലെ വെളിച്ചം കാണുന്നതും ഒക്കെ തന്നെ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം നമ്മളിലേക്ക് ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ വഴിയിലേക്ക് മാത്രം നമ്മൾ നീങ്ങുക. അപ്പോൾ ചില കുട്ടികൾ തന്നെ എല്ലാം മനസ്സിലാക്കാൻ പ്രാപ്തിയെത്തിയ കുട്ടികൾ തന്നെ ഇബാദത്തുകളൊന്നും ഒന്നും ചെയ്യാതെയും നമസ്കാരി നമസ്കരിക്കാത്ത തന്നെ ഒരുപാട് എൻ്റെ പിന്നെ വാട്സപ്പിൽ വോയിസ് വന്നിട്ടുണ്ട്. മക്കൾ പ്രാപ്തിയെത്തി, കാരണം അവർക്ക് പ്രായം എത്തി, അവർക്ക് എല്ലാ അറിവും എത്തി, എന്നിട്ടും ഇത്താ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിൽ പോകുന്നില്ല, വളരെയധികം വിഷമിച്ചിരിക്കുന്നു ഇത്താന്ന് പറഞ്ഞിട്ട് കരഞ്ഞു പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അതുപോലെ തന്നെ ഭർത്താക്കന്മാരൊന്നും ചില ചില ആൾക്കാർ സമയം ഉണ്ടായിട്ടും സന്ദർഭങ്ങളുണ്ടായിട്ടും എല്ലാം ഉണ്ടായിട്ടും നമസ്കരിക്കാൻ വേണ്ടി പോകാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ വീട്ടിലുള്ള പെൺമക്കളായാലും വീട്ടിലുള്ള മക്കളായാലും ഒരുപാട് സമയങ്ങൾ വേസ്റ്റായി കളഞ്ഞാലും നമസ്കാരത്തിലേക്ക് ഏർപ്പെടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾ വോയിസ് വന്നിട്ട് അതെല്ലാം തന്നെ ഓരോരോ ശൈത്താൻ ഇബ്ലീസിൻ്റെ കൂട്ടിൽ പെട്ടുപോകുന്നതുകൊണ്ടാണ്. അതെന്ന് വെച്ചാൽ വഴിതെറ്റി പോകുന്നതല്ല കേട്ടോ, അവർ അവരെ ശൈത്താൻ ഇങ്ങനെ ഇബ്ലീസ് ഇങ്ങനെ നമ്മൾ അതിന് നമുക്ക് അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് മടി കാണിപ്പിക്കും. അപ്പോൾ അവർ ഓരോ ഓരോ സൊല്യൂഷൻ നമ്മളോട് പറയും അല്ലേ, രക്ഷിതാക്കളോട് പറയും, നമസ്കരിക്കുന്നില്ലേ പള്ളിയിൽ പോണ മക്കളെ എന്നൊക്കെ പറയുമ്പോൾ അവർ ഓരോ ഓരോ സൊല്യൂഷൻ കണ്ടെത്തും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അതെല്ലാം നീങ്ങിക്കിട്ടുന്ന ഒരു നല്ല ഒരു കാര്യം ഞാൻ നിങ്ങളിലേക്കിന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാം ഹൈറായി കിട്ടുകയും ചെയ്യും, നല്ലത് മനസ്സിലാക്കിയിട്ട് മക്കളൊക്കെ നേർവഴിയിലാകുകയും ചെയ്യും. അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാനുള്ള ഒരു മനസ്സും മക്കൾക്കെല്ലാം കാണിച്ചിരിക്കും. ആ ചില കുട്ടികൾക്ക് തന്നെ എത്ര നല്ല കാര്യം പറഞ്ഞു കൊടുത്താലും ഇത് കുട്ടികൾക്ക് മാത്രമല്ല, എത്ര വലിയവർക്കും തന്നെ. ഇപ്പോൾ ഭാര്യ ഭർത്താവിന് നല്ല കാര്യം പറഞ്ഞു കൊടുത്താൽ അത് മനസ്സിലാക്കില്ല, ഭർത്താവ് ഭാര്യയ്ക്ക് നല്ല കാര്യമെന്ന് ചീത്ത കാര്യമെന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് മനസ്സിലാവില്ല. നല്ലതും പൊ കെട്ടതും മനസ്സിലാക്കാനുള്ളൊരു മനസ്സ് വേണം അല്ലേ എല്ലാവർക്കും. അപ്പോൾ അതുള്ളിടത്താണ് വിജയം മാത്രം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുള്ളൂ അല്ലേ. നല്ല വഴിയിലേക്കൂടി പോകണമെന്ന് പറഞ്ഞാൽ അതല്ലാണ്ട് തെറ്റിച്ചിട്ട് മോശ വഴിയിലേക്കൂടി പോകുമ്പോൾ അവിടെ എന്താ ഉണ്ടാകുക, നമ്മൾ പരാജിതരായി പോകും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാതിരിക്കാനും എല്ലാം അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്കൂടി മാത്രം ഈമാനോടുകൂടി നടക്കാനും ജീവിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും തൗഫീക്ക് ചെയ്യണം അല്ലേ. അവിടെ മാത്രമേ നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ. അപ്പം എല്ലാം ഹൈറായി കിട്ടും എന്ന് നമുക്ക് മനസ്സിലാക്കിയിട്ട് തന്നെ ആ മക്ക എല്ലാ ശരിയേത് തെറ്റേതെന്ന് പറഞ്ഞു കൊടുക്കുന്ന മക്കൾ മനസ്സിലാക്കിയിട്ട് നീങ്ങും കേട്ടോ. മനസ്സിലാക്കി ജീവിക്കാൻ വേണ്ടിയിട്ട് മനസ്സിൻ്റെ ഉള്ളിലൊരു നിശ്ചയം ചെയ്യും. അപ്പോൾ ചിലർക്ക് എത്രമാത്രം തന്നെ അമ്മ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും പറയും അങ്ങനെയല്ല ഇങ്ങനെയല്ല, പറഞ്ഞു തരുന്ന ആൾക്ക് എല്ലാം അറിയാം എന്നുള്ളൊരു തിരിച്ചടിയായിട്ടുള്ള വർത്തമാനമൊക്കെ പറയും. അപ്പോൾ അത് നമ്മൾ മൈൻഡ് ചെയ്യണ്ട. പക്ഷെ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് നമ്മൾ പറഞ്ഞു കൊടുക്കുക അല്ലേ. നമ്മൾ ഉപദേശിക്കേണ്ടവരാകുമ്പോൾ നമ്മൾ ഉപദേശിച്ചു കൊടുക്കുക. എന്നെങ്കിൽ മാത്രമേ നല്ലത് ഏതാന്ന് മോശം ഏതാന്ന് നമ്മളെ മക്കൾക്കായാലും ആർക്കായാലും തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള മനസ്സുണ്ടാവുള്ളൂ അല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരും തന്നെ ഈമാനോടുകൂടി നടത്തിക്കാൻ വേണ്ടി മാത്രമേ ആഗ്രഹിക്കൂ. അപ്പോൾ അള്ളാഹുവിൻ്റെ വഴിയിൽ മാത്രം നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെ മാത്രം ജീവിച്ചവർക്ക് മാത്രമേ വിജയം ഉണ്ടായിട്ടുള്ളൂ. അല്ലാത്തവർക്കൊക്കെ പരാജയം മാത്രമേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുള്ളൂ അല്ലേ. അത് നിങ്ങളെ പിന്നെ ഫ്രണ്ട്സിൻ്റെ ആരെങ്കിലും കൂട്ടത്തിലുള്ള ആർക്കായാലും തന്നെ നല്ല വഴി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ മനസ്സിലാകാതെ അവർ പൊട്ട വഴി തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അവർക്ക് എന്നും തന്നെ പരാജയം മാത്രമേ ഉണ്ടാവൂ. അപ്പം ഞാൻ പറഞ്ഞു തരുന്നത് കുറച്ച് വലിച്ചു നീട്ടുന്നൊന്നുമില്ല. ഞാൻ പറഞ്ഞു തരുന്ന ഈ ആയത്ത് നമ്മൾ ഓ ഈ സൂറത്ത് ഏതാണെന്ന് വെച്ചാൽ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം പള്ളിയിൽ നിന്ന് കുത്തുബാൻ്റെ സമയത്ത് വെള്ളിയാഴ്ച ജുമാക്ക് ഓതുന്നതാണ് കേട്ടോ. കുത്തുബ എന്നല്ലേ ഞാൻ പറഞ്ഞതൊന്ന് തിരുത്തിക്കളാട്ടാ, സോറി. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം ഓതുന്ന സൂറത്തുൽ കഹ്ഫ് കേട്ടാ, സൂറത്തുൽ കഹ്ഫ്, സൂറത്തുൽ കഹ്ഫിലുള്ള ഈ ഒരു ആയത്താണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞിരുന്നത്. ഇത് ഈ സൂറത്തുൽ കഹ്ഫ് വെള്ളിയാഴ്ച ദിവസം നമ്മളെല്ലാവരും തന്നെ വീട്ടിൽ നിന്ന് ഓതൽ ഭയങ്കര സുന്നത്തായ കാര്യമാണ് കേട്ടോ. അള്ളാഹുവിൻ്റെ എല്ലാ മഹത്തായ കരുണയും അനുഗ്രഹവും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ കുടുംബത്തിലൊക്കെ വന്നെത്തും. കാരണം എല്ലാ വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ദൂരീകരിച്ച് തരും. എല്ലാ ആപത്തിൽ നിന്നും അപകടത്തിൽ നിന്നും ഞങ്ങളെ കാത്തു രക്ഷിക്കും. എല്ലാ മാരകമായ രോഗത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തും. അതുപോലെ തന്നെ ഇഴജന്തുക്കളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തും. എല്ലാ പിന്നെ കന്നുകാലികളിൽ നിന്ന് നമുക്ക് ആപത്തും അപകടങ്ങളും ഒക്കെ വന്ന് ഏൽക്കേണ്ടി വരുന്നതിൽ നിന്നൊക്കെ തന്നെ നമ്മളെ രക്ഷപ്പെടുത്തിയിട്ട് എടുക്കും കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ചു തരും, നമുക്ക് രക്ഷ നൽകി തരുന്ന ഒരു ആയത്താണ് ഈ ആയത്ത് ഞാൻ ഓതാൻ പറ പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ മുടങ്ങിപ്പോയ ആവശ്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, നമുക്ക് നമുക്കത് ചെയ്തെടുക്കണം. പക്ഷേ മുടക്കത്തിലാന്ന് മുടക്കത്തിലാന്ന് എന്ന് പറഞ്ഞ് നമ്മൾ ഒരുപാട് കാലം അവിടെ ഇട്ട് വെക്കും. അതൊരു വീടിൻ്റെ സംഭവമായാലും ഒരു മക്കളുടെ കാര്യങ്ങളായാലും ഒരു ജോലീൻ്റെ സംഭവം ആയാലും തന്നെ മടിയുണ്ടാവും. കൂടുതലായിട്ട് വരുന്നത് മടിയായിരിക്കും. ആ മടിയിൽ നിന്നൊക്കെ തന്നെ മാറി ഇതെനിക്ക് സാധിപ്പിച്ച് എടുക്കണം എന്നുണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട് ദൃഢനിശ്ചയം എടുത്തിട്ട് നമ്മൾ കിഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ശരിയാകുന്ന ഒരു കാര്യമാണ് ഈ ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. സൂറത്തുൽ കഹ്ഫിലുള്ള ഈ ആയത്ത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരാം. നിങ്ങളത് ശരിക്കും മനസ്സിലാക്കിയെടുക്കണം കേട്ടോ. ഈ ആയത്ത് നമുക്ക് ഈമാൻ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള സൂറത്ത് കൂടിയാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. അതിലുള്ള ഒരു ആയത്താണ് ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നത്. റബ്ബന ആതിനാ മിൻ ലദുൻക റഹ്മത്തൻ വഹയ്യ ലനാ മിൻ അംറിനാ റഷദാ എന്നാണ് ഈ ആയത്ത് കേട്ടോ. റബ്ബന ആതിനാ മിൻ ലദുൻക റഹ്മത്തൻ വഹയ്യ ലനാ മിൻ അംറിനാ റഷദാ.
എന്നാണ്. എല്ലാവരോടും ഇതിൻ്റെ അർത്ഥം പറഞ്ഞു തരാം, അത് നിങ്ങൾ മനസ്സിലാക്കണം. യാ അല്ലാഹ്, കാരുണ്യവാനും കരുണാനിധിയുമായ റഹ്മാനും റഹീമുമായ പടച്ച റബ്ബേ, നീയാണ് ഞങ്ങൾക്ക് നിൻ്റെ മഹത്തായ അനുഗ്രഹവും കരുണയും ചൊരിയുന്നു. ഞങ്ങളുടെ എല്ലാ സ്വാലിഹായ കാര്യങ്ങളും നീ നിൻ്റെ ഹൈറായ സമയത്ത് ഞങ്ങൾക്ക് എളുപ്പമാക്കി അനുഗ്രഹിച്ച് നൽകണേ അല്ലാ. എല്ലാ ആപത്തിൽ നിന്നും അപകടത്തിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, നിൻ്റെ കൃപയോടുകൂടി നിൻ്റെ ഫളലോടുകൂടി അള്ളാഹുവേ നീ ഞങ്ങൾക്കെല്ലാം ഹൈറാക്കി നൽകണേ അല്ലാ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ഇന്ന് ജീവിക്കുന്ന കാലത്തോളം നമുക്ക് എന്ത് തന്നെ പിന്നെ ഞങ്ങൾക്ക് അള്ളാഹുവിൻ്റെ കരുണ ചെയ്യണമെങ്കിലും അല്ലെ നമുക്ക് കരുണ കിട്ടണമെങ്കിലും നമ്മൾ അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കണം. കാരണം എന്നാൽ മാത്രമേ നമുക്ക് അള്ളാഹുവിൻ്റെ കരുണക്കടാക്ഷം ഞങ്ങളിൽ വന്ന് എത്തിച്ചേരുകയുള്ളൂ. എന്നാൽ മാത്രമേ എല്ലാ കാര്യങ്ങളും എളുപ്പമായി കിട്ടുകയുള്ളൂ അല്ലേ. അത് നമ്മളെപ്പോഴും തന്നെ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് നാം എപ്പോഴും ഈ ആയത്ത് പതിവാക്കുക. വീട്ടിലുള്ള എല്ലാവരും തന്നെ നൂറ്റി ഇരുപത്തി മൂന്ന് തവണ നമ്മൾ ഈ ആയത്ത്, അത്രയും സമയം വേണ്ടു. ഈ ഒരു ഒരു വരിയുള്ള ഈ ആയത്തിനെ നമ്മൾ നൂറ്റി ഇരുപത്തി മൂന്ന് തവണ ഓതുക. അത് ദിക്റാക്കിയിട്ട് നിങ്ങൾ ചൊല്ലിയാൽ മതി. അത് ഓതി ദുആ ചെയ്യുക. നമസ്കാരം മുടക്കി കളിക്കുന്ന മക്കളൊക്കെ മടിയിൽ നിന്ന് മാറി എപ്പോൾ അള്ളാഹുവിൻ്റെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുക. അത് ഇബാദത്തിലേക്ക് തന്നെ വർദ്ധിപ്പിച്ച് അവർ വഴിതെറ്റിയ മക്കൾ നന്നായിട്ട് വരും കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ ഇത് ചെയ്യുക. അതുപോലെ തന്നെ മുടക്കങ്ങളൊന്നും ഉള്ളതിൽ നല്ല നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തിയെടുക്കും. അപ്പോൾ ഇത്രയും നല്ലൊരു ആയത്തിനെ നമ്മൾ മുറുകെ പിടിക്കുക. എല്ലാവർക്കും തന്നെ നല്ലത് വരട്ടെ. അള്ളാഹുവേ, നീ എല്ലാവർക്കും തന്നെ ഖൈറിൻ്റെ വാതിലിൽ തുറന്നു കൊടുക്കണേ അള്ളാഹ്. അള്ളാഹുവേ, നിൻ്റെ ഖജനാവിലുള്ള ഒരു അണിമണി തീക്ക് ഞങ്ങളെ തൂക്കം നീ ഞങ്ങളിലേക്ക് എത്തിക്കണേ റഹ്മാനെ. നിൻ്റെ കരുണ കൊണ്ടും നിൻ്റെ അനുഗ്രഹം കൊണ്ടും അള്ളാഹുവേ ഞങ്ങളെല്ലാവരെയും വിഷമങ്ങളും പ്രയാസങ്ങളും തീർത്തി സമാധാനം സന്തോഷമുള്ള ജീവിതത്തിലേക്ക് നീ ഞങ്ങളെല്ലാവരെയും എത്തിക്കണേ അള്ളാഹ്. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.